അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പ്രോഗ്രാമിലേക്ക് സന്തോഷപൂർവ്വം ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ ജുർഅത്തിൻ അഅ്ളമു അജ്റൻ ഇൻദല്ലാഹി മിൻ ജുർഅത്തി ഗൈളിൻ കളമഹാ അബ്ദുൻ ഇബ്തിഗാഅ വജ്ഹില്ലാഹ്. റവാഹു ഇബ്നു മാജ. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദന ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, മാമിൻ ജുർഅത്തിൻ അഅ്ളമു അജ്റൻ ഇൻദല്ലാഹി, അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് കടിച്ചു പിടിച്ച കോപത്തിൻ്റെ വിഴുങ്ങലിനേക്കാൾ പ്രതിഫലാർഹമായ മറ്റൊരു വിഴുങ്ങലും ഇല്ല. മാമിൻ ജുർഅത്തിൻ, ഒരു വിഴുങ്ങലുമില്ല, അഅ്ളമു അജ്റൻ, പ്രതിഫലത്താൽ ഏറ്റവും കൂടുതലായ, ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുക്കൽ, മിൻ ജുർഅത്തി ഗൈളിൻ, കോപത്തെ വിഴുങ്ങുന്നതിനേക്കാൾ, കളമഹ അബ്ദുൻ ഇബ്തിഗാ വജ്ഹില്ല, അള്ളാഹുവിൻ്റെ പ്രതിഫലം തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ആണ് അത് ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ച് കടിച്ചു പിടിച്ച കോപത്തിൻ്റെ വിഴുങ്ങലിനേക്കാൾ പ്രതിഫലാർഹമായ മറ്റൊരു വിഴുങ്ങലും ഇല്ല. പലരും വിഴുങ്ങുന്നവരാണല്ലോ നമ്മൾ. ആ വിഴുങ്ങലിൽ ഏറ്റവും അള്ളാഹുവിൻ്റെ തൃപ്തി ലക്ഷ്യം വെച്ചുകൊണ്ട് വിഴുങ്ങുന്ന കോപമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലത്താൽ ഏറ്റവും മഹത്തായത് എന്ന് സാരം. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് കടിച്ചു പിടിച്ച കോപത്തിൻ്റെ വിഴുങ്ങലിനേക്കാൾ ഒത്തിരി പ്രയാസമുള്ള കാര്യമാണ്. അതാണ് ആ പ്രയോഗം, പ്രതിഫലാർഹമായ മറ്റൊരു വിഴുങ്ങലും ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യപ്രകൃതിയിൽ അവൻ്റെ വികാരങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് കോപം അഥവാ ദേഷ്യം എന്ന് പറയുന്നത്. അതങ്ങനെ ഊരിയെടുത്തെറിയാൻ സാധ്യമല്ല. എന്നിട്ടും കോപിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അല്ലെങ്കിൽ കോപിക്കാതിരിക്കുന്നതിൻ്റെ ശ്രേഷ്ഠതയും പ്രതിഫലവും ഇത്ര ഗഹനത്തോടെ അല്പം പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം കോപത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകരുതെന്നും കോപത്തിൻ്റെ ദുസ്വാധീനങ്ങൾ പ്രകടിപ്പിക്കരുതെന്നുമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. വിശ്വാസികളുടെ ഗുണമായി വിശുദ്ധ ഖുർആൻ എടുത്തു പരാമർശിച്ചിട്ടുള്ള ഒരു ഗുണമാണ് വൽ കാളിമീനൽ ഓയിൽ, കോപത്തെ കടിച്ചിറക്കുന്നവർ എന്ന് പറഞ്ഞല്ലോ ഖുർആൻ. അഥവാ മനുഷ്യസഹജമായ ദേഷ്യം അതിനെ നിയന്ത്രിക്കാൻ സാധിക്കലാണ് വിശ്വാസിയുടെ ഗുണം. വിശ്വാസിയാകണമെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ ആവശ്യമുണ്ട്. കേവലം ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചു, പരലോകത്തിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞത് കൊണ്ടായില്ല. ആ വിശ്വാസത്തിനനുസരിച്ച് തൻ്റെ ജീവിതത്തിൽ അത് പ്രയോഗവൽക്കരിക്കുമ്പോഴാണ് വിശ്വാസി ഒരു പൂർണ്ണ വിശ്വാസിയായി മാറുക. ഇവിടെ നാം സൂചിപ്പിക്കേണ്ടത് സൂചിപ്പിക്കുന്നത് മനസ്സിലാക്കേണ്ടത് എന്താണ്? അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പ്രതിഫലാർഹമായ കാര്യം അവൻ്റെ തൃപ്തി ലക്ഷ്യം വെച്ചുകൊണ്ട് കോപം അടക്കുക എന്നുള്ളതാണ്. വിശ്വാസിയിൽ തീരെ ഉണ്ടാവാൻ പാടില്ലാത്ത ഗുണമാണതെന്നല്ല പറയുന്നത്. ദേഷ്യപ്പെടുമ്പോൾ എന്തിനു വേണ്ടി ദേഷ്യപ്പെടുന്നു എന്നത് വളരെ പ്രധാനമാണ്. ഏറ്റവും കൂടുതൽ വിട്ടുവീഴ്ചയും വിശാല മനസ്കതയൊക്കെ കാണിച്ച പ്രവാചകന്റെ ജീവിതത്തിൽ തന്നെ പ്രവാചകൻ കോപിച്ച സന്ദർഭങ്ങൾ പലതും നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. തിന്മയോട് അനിഷ്ടം പ്രകടിപ്പിക്കാനുള്ള മുഖ്യ ഉപാധിയായിരിക്കണം ദേഷ്യം. അതുള്ളത് കൊണ്ടാണ് തിന്മകൾക്കെതിരെ ശബ്ദിക്കാനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗസമരം നടത്താനുമൊക്കെ നമുക്ക് കരുത്ത് ലഭിക്കുന്നത്. ലൈസ ശദീദു ബിസ്സുർഅ ഫഇന്നമ ശദീദുല്ലദീ യംലിക്കു നഫ്സഹു ഇൻദൽ ഗളബ് എന്ന വളരെ പ്രശസ്തമായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസുണ്ടല്ലോ. ഗുസ്തിയിൽ ജയിക്കുന്നവനല്ല ശക്തൻ, മറിച്ച് കോപം വരുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കുന്നവനാണ് ശക്തൻ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നതിൻ്റെ സാരം, ഗുസ്തിയിലൊരാളെ പരാജയപ്പെടുത്താൻ നമുക്ക് പറഞ്ഞ് കഴിഞ്ഞേക്കാം, പക്ഷേ കോപം വന്നാൽ അടക്കാൻ കഴിയാറില്ല. പക്ഷെ അങ്ങനെ കഴിയുമ്പോഴാണ് ഒരു ഒരു മനുഷ്യൻ ശക്തനായി മാറുക. ദേഷ്യത്തെ നിയന്ത്രിക്കാനുള്ള പ്രഥമമായ ഉപാധി തനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് സ്വയം തിരിച്ചറിയലാണ്. അതിന് സാധിച്ചാൽ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. നാം എന്തുകൊണ്ട് ദേഷ്യപ്പെടുന്നു എന്ന ചിന്തയും അതോടൊപ്പം ഉണ്ടാകണം. നമ്മുടെ പല ദേഷ്യപ്രകടനങ്ങളും അനാവശ്യങ്ങളാണെന്ന തിരിച്ചറിവ് അങ്ങനെയായാൽ നമുക്ക് അതിലൂടെ മനസ്സിലാക്കാനും ആ തിരിച്ചറിവ് നമുക്കുണ്ടാകാനും വഴിയൊരുക്കും.
കോപം എന്ന് പറയുന്നത് ഒരഗ്നിയാണ്, തീക്കനലാണ്. തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പിശാചാണ് അതിനെ ജ്വലിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ വിവേകം വികാരത്തിന് വഴിമാറുന്ന സന്ദർഭമാണത്. അതുകൊണ്ട് തന്നെ ദേഷ്യമാകുന്ന അഗ്നിയെ കെടുത്താനുള്ള ഏറ്റവും എളുപ്പമാർഗം അംഗശുദ്ധി വരുത്തി വരുത്തുക എന്നതാണ്. നിൽക്കുകയാണെങ്കിൽ ഇരിക്കുക എന്നുള്ള, ഇരുന്നാൽ ഇരിക്കുകയാണെങ്കിൽ കിട, അങ്ങനെ ശരീരത്തെ സ്വയം നിയന്ത്രിക്കുക. ദേഷ്യത്തെ വിവേകത്തിൻ്റെ ചങ്ങല കൊണ്ട് ബന്ധിക്കുക. കാരണം അതൊരു നായയാണ്, അത് കുതറി രക്ഷപ്പെട്ടാൽ നാശമുണ്ടാക്കും. ഇബ്നു ജൗ ഇബ്നുൽ ഇബ്നുൽ ജൗസിയുടെ നിരീക്ഷണമാണിത്. പ്രശംസനീയമെന്നും നിന്ദ്യമെന്നും രണ്ടായി ദേഷ്യത്തെ നമുക്ക് വിഭജിക്കാം. കൂടുതൽ ആളുകളിലും കാണുന്നത് നിന്ദ്യമായ ദേഷ്യമാണ്. ദേഷ്യപ്പെടുന്നത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയാകുമ്പോഴാണ് അത് പ്രശംസനീയമാകുന്നത്. ഏറെ പുഞ്ചിരിക്കുകയും അത്യാവശ്യ സന്ദർഭത്തിൽ മാത്രം ദേഷ്യപ്പെടുകയും ചെയ്യുക എന്നതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം. നമസ്കരിക്കുമ്പോൾ മാലിന്യങ്ങൾ ദേഹത്തെറിയുകയും വാക്കുകളാലും പ്രവർത്തനങ്ങളാലും ദ്രോഹിക്കുകയും ചെയ്തിട്ട് പോലും അദ്ദേഹം അതിൻ്റെ പേരിൽ കോപിച്ചില്ല. അങ്ങേയറ്റം സഹനശീലമാണ് പ്രവാചകൻ നമുക്ക് മാതൃകയാക്കി അവിടെയൊക്കെ കാണിച്ചു തന്നത്. അഥവാ അള്ളാഹുവിനും അവൻ്റെ ദൂതനും ഏറെ ഇഷ്ടപ്പെട്ട ഗുണങ്ങളിൽ അതിപ്രധാനമായ ഒന്നാണ് സഹിക്കാൻ കഴിയുക, ക്ഷമിക്കാൻ കഴിയുക, കോപത്തെ അടുക്കാൻ അടക്കാൻ കഴിയുക. വിശുദ്ധ ഖുർആൻ വിശ്വാസികളുടെ സ്വഭാവം പറഞ്ഞ കൂട്ടത്തിൽ വൽ കാദിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ് എന്ന് പറഞ്ഞത് രണ്ടും പരസ്പരം ബന്ധപ്പെടുന്നതാണ്. കോപം അടക്കുക, ജനങ്ങളോട് വിട്ടുവീഴ്ച കാണിക്കുക, ഇതൊക്കെ നാം വളർത്തിയെടുക്കേണ്ട സ്വഭാവങ്ങളാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.